കൊല്ലം കുളത്തൂപ്പുഴ ബാലക ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുമക്കൾ എന്ന് വിളിക്കപ്പെടുന്ന മത്സ്യങ്ങളെ പിടികൂടി പാകം ചെയ്ത മൂന്ന് പശ്ചിമബംഗാൾ സ്വദേശികൾ അറസ്റ്റിലായി. പ്രശസ്തമായ മീനൂട്ട് വഴിപാട് നടത്താൻ നിരവധി പേരെത്തുന്ന ക്ഷേത്രമാണിത്. 19-കാരനായ സാഫിൽ, 23-കാരനായ ബസരി, ഇവർക്കൊപ്പമുണ്ടായിരുന്ന 17-കാരൻ എന്നിവരെയാണ് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രദേശത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വാടകയ്ക്കെടുത്ത് കച്ചവടം നടത്തി വരികയായിരുന്ന ഇവർ കല്ലടയാറ്റിൽ നിന്നും മീനുകളെ പിടിക്കാറുണ്ടായിരുന്നു. ഇതിനിടെയാണ് ക്ഷേത്ര സമീപത്തുള്ള തിരുമക്കൾ എന്ന മീനുകളെയും പിടികൂടി പാകം ചെയ്തത്. മാത്രമല്ല, ഇതിന്റെ ദൃശ്യങ്ങൾ ഇവർ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. നാട്ടുകാരാണ് മേടവിഷു ഉത്സവത്തിന്റെ ഭാഗമായി കച്ചവടത്തിനെത്തിയ മൂവരും മീനുകളെ പിടികൂടിയ വിവരം ക്ഷേത്ര ഉപദേശക സമിതിയെ അറിയിച്ചത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.